നവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കരച്ചിൽ വരും. കാരണം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് സിനിമാ സ്വപ്നം കണ്ട് മദ്രാസിലോട്ട് പോകുന്നത്. പിന്നെ മദ്രാസിൽ നിന്ന് കുറേ കാലം അവിടെ നിന്ന് മദ്രാസിൽ നിന്ന് ഞാൻ കേരള കേരളത്തിലോട്ട് പോന്നപ്പോൾ എറണാകുളം സിറ്റിയിൽ വന്ന് ആദ്യമായിട്ട് താമസിക്കുന്നത് നവാസിൻ്റെ ഉമ്മയുടെ തറവാട്ടിലാണ്. അവിടെ ഇരുന്നൂറ്റമ്പത് രൂപ വാടകയ്ക്ക് ഒരു ചെറിയ മുറിയിലാണ് താമസം തുടങ്ങിയത്. അന്ന് നവാസ് വളരെ കൊച്ചാണ്. അപ്പോൾ എൻ്റെ റൂമിൽ സ്ഥിരമായിട്ട് നവാസ് വരുമായിരുന്നു. നവാസ് ചോദിക്കും, എങ്ങനെയാണ് ചേട്ടാ സിനിമയുടെ ഉള്ളിലോട്ട് വരണതെന്ന്. അപ്പം ഞാൻ അന്ന് ഓടി നടന്ന് മലയാള സിനിമയിൽ ചെറുതും വലുതായ വേഷങ്ങൾ അഭിനയിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. I V Sasi, P G Viswambharan sir, അങ്ങനെയുള്ള ഹരിഹര സാറ്, അങ്ങനെയുള്ള മലയാളത്തിലെ മികച്ച സംവിധാന പടങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നവാസിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ആ സൗഹൃദത്തിൽ നിന്ന് ഇവൻ ചെറിയ പയ്യനാണ്, പൊടിമീശ ഒക്കെ ആയി വരുന്ന സമയത്താണ്, ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ നസീർ നവാസിൻ്റെ വാപ്പച്ചിയായിട്ട് എനിക്ക് നല്ല ബന്ധമായിരുന്നു. കാരണം ഞാനൊരു നാടക നടനായിരുന്നു, അദ്ദേഹവും പ്രൊഫഷണൽ നാടകരംഗത്ത് അറിയപ്പെടുന്ന ഒരു നടനായിരുന്നു അബൂബക്കർ. അപ്പോൾ ആ ഒരു സൗഹൃദം പല പടങ്ങളിലും ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ജെ സി സാറ് സംവിധാനം ചെയ്ത പുറപ്പാടെന്ന് പറഞ്ഞ സിനിമയിലെ പത്തും അറുപത് ദിവസം ഞങ്ങൾ ലൊക്കേഷനിൽ കിടന്ന ബക്ക അബൂബക്കറായിട്ട് നല്ല അടുപ്പമുണ്ട്. ആ സ്നേഹബന്ധം അങ്ങനെയാണ് ഇവരുടെ ഉമ്മച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ ചെന്ന് പെടുന്നത്. അതിലൂടെ നവാസുമായിട്ട് അടുപ്പം വന്നു. അങ്ങനെ പിന്നീട് ഞാൻ പ്രൊഡക്ഷൻ രംഗത്തും വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇവനെ കലൂർ ഡെന്നീസിനെ പരിചയപ്പെടുത്തുകയും പിന്നീട് അവിടെ വെച്ച് സന്ധ്യാമോഹൻ എന്ന് പറഞ്ഞ സംവിധായകനെ പരിചയപ്പെടുകയും ആ ബന്ധത്തിൽ നിന്ന് മദ്രാസ് ദൂരെ മദ്രാസിലെ സിറ്റാഡൽ വീഡിയോസ് നിർമ്മിച്ച സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്ന് പറഞ്ഞൊരു സീരിയലിൽ പതിമൂന്ന് എപ്പിസോഡ് ദൂരദർശൻ വന്ന സീരിയലിൽ നവാസ് നായകനായിട്ട് അഭിനയിച്ചു. അത് മിക്കവാറും ആദ്യം ചെയ്തൊരു പ്രൊഫഷണൽ വർക്ക് എന്നാണ് എൻ്റെ ഓർമ്മ. അതിലൂടെ വരുന്നു. മഞ്ജു പിള്ളയാണ് അതിലവൻ്റെ നായികയായിട്ട് അഭിനയിച്ചത്. തുടർന്ന് ആ സൗഹൃദം മരിക്കുന്നവർക്കുണ്ടായിരുന്നു. വളരെ അടുത്തൊരു ഒരു കുറ്റം പറയാൻ ഇല്ലാത്തൊരു കലാകാരനാണ്. ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ കുടുംബത്തെ ഇങ്ങനെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരിലൊരു കലാകാരനെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഏതു സമയവും ഭാര്യ മക്കൾ എന്നുള്ളത് വർക്ക് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണമെന്ന് പറയുന്ന ഒരു കലാകാരനായിരുന്നു. അതുപോലെ എല്ലാവരുമായിട്ടും അവൻ ചിരിച്ചുകൊണ്ടല്ലാണ്ട് ദേഷ്യപ്പെടുന്നത് എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. പറഞ്ഞു പറഞ്ഞാൽ കരച്ചിൽ വരും. അതുപോലെ തന്നെ നവാസിൻ്റെ ഭാര്യ രഹനയായാലും ഒരുപാട് വർഷം എൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ്. ഏഷ്യാനെറ്റിൽ ഞാൻ കൺട്രോളറായിട്ട് ജോലി ചെയ്ത സമയം എന്ന് പറഞ്ഞ പരമ്പരയിൽ ബാബു നമ്പൂതിരിയുടെ അഞ്ച് പെൺമക്കളിൽ മൂന്നാമത്തെ കണ്ണു കാണാത്ത പെങ്കൊച്ചായിട്ട് ത്രൂ ഔട്ട് ആയിരത്തിൽ അടുത്ത് വരുന്ന എപ്പിസോഡിൽ അഭിനയിച്ച ഒരു നല്ലൊരു കഥാപാത്രം ചെയ്ത രഹന. അതുപോലെ തന്നെ എൻ്റെ തന്നെ മൂന്നാമത്തെ പരമ്പര സ്ത്രീ എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ പരമ്പര വരുന്നതിലും രഹന ത്രൂ ഔട്ട് നായികയായിരുന്നു. ആ സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തിരുന്ന ഡയറക്ടറായിരുന്നു A R Kasim. A R Kasim ഒരു സിനിമ ആദ്യമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നോട് സംസാരിച്ച് രഹനേനെ വേണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സെറ്റിൽ നിന്നാണ് അവൻ വിളിച്ചുകൊണ്ട് പോയിട്ട് നീലാകാശം നിറയെന്ന് പറഞ്ഞ സിനിമയിൽ ഇവർ രണ്ടുപേരും നായകനും നായികയായിട്ട് അഭിനയിക്കുന്നു. അതിൽ ആ സിനിമയുടെ അവസാനത്തിൽ ഇവർ രണ്ടുപേരും വിവിധ മതത്തിലുള്ളവരാണെന്ന് ഒന്നിച്ച് വിവാഹം കഴിക്കുന്നിടത്താണ് സിനിമ തീരുന്നത്. അത് അതോട് അതുപോലെ തന്നെ അവരും ജീവിതത്തിൽ ഒന്നായി. ഈ മരിക്കുന്നവരെയും അതുപോലെ സ്നേഹമായിട്ട് ജീവിച്ച മാതൃകാ ദമ്പതികളാണ് രണ്ടുപേരും. ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഈ ന്യൂസ് അറിഞ്ഞപ്പോൾ തന്നെ ആദ്യം ഞാൻ ഫേക്ക് ന്യൂസ് ഇപ്പോൾ ധാരാളം വരുന്നുള്ളൂ, അതുപോലെ ഫേക്ക് ന്യൂസ് എന്ന് വിചാരിച്ചത്. പിന്നീട് അപ്പോൾ തന്നെ ചാനൽ ഓൺ ചെയ്ത് ന്യൂസ് ചാനൽ വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ തകർന്നു പോയി എന്ന് പറയാം. അതാണ് സത്യം പറഞ്ഞാൽ പറയാനുള്ളത്. അങ്ങനെ ഇന്നലെ കംപ്ലീറ്റ് മിനിഞ്ഞാന്ന് അവൻ്റെ വീട്ടിൽ ചടങ്ങുകളെല്ലാം ഞാൻ പങ്കെടുത്തു. പക്ഷെ അന്നേരം കുടുംബക്കാരൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല, എല്ലാം തിരക്കും വളരെ. ഇന്നലെ വൈകിട്ട് വീണ്ടും ഞാൻ അവൻ്റെ ഭവനത്തിൽ പോയി രഹനെ കണ്ടു, എൻ്റെ ദുഃഖം രേഖപ്പെടുത്തി. രഹനയുടെ വാപ്പച്ചി നല്ലൊരു നടനാണ് അസനാർക്ക. അസനാരായിട്ടും കണ്ട് സംസാരിച്ചു. അവൻ്റെ ഉമ്മച്ചിയായിട്ട്, നവാസിൻ്റെ ഉമ്മച്ചിയായിട്ടൊക്കെ എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ഇന്നലെ അവരെല്ലാവരെയും കണ്ടു. വീട്ടിൽ പോയിട്ട് വൈകുന്നേരം ഒരു ഒമ്പത് മണിയായപ്പോൾ ഞാൻ തിരിച്ചു വന്നു. എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്തായിരുന്നു സംഭവിച്ചത്. അവൻ്റെ അവസാന കാലങ്ങളിൽ വന്ന ഇൻ്റർവ്യൂവിലെ പല വാചകങ്ങളും കേട്ട് കഴിഞ്ഞാൽ അറം പറ്റുന്ന രീതിയിലുള്ള ഒരു ഡയലോഗ്സായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. എന്തായാലും മരണം എന്നുള്ളൊരു ഇതിനെ നമുക്ക് തടയാൻ പറ്റില്ലല്ലോ. മുകളിൽ വിധിച്ചിരുന്ന യഥാർത്ഥ ഡയറക്ടർ മേലല്ലേ ഇരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞ നമ്മൾ കേട്ടു. നമുക്ക് പ്രാർത്ഥിക്കല്ലാണ്ട് നിവർത്തിയില്ല. ദൈവം അവൻ്റെ ആത്മാവിന് ശാന്തി കൊടുക്കട്ടെ. അവൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിലും ഞാൻ പങ്കുചേരാം.